അടിപൊളി.
എല്ലാരും കണ്ടു എന്റെ വല്ലേ ഞാൻ.
ആ എന്താ മണികണ്ഠ അങ്ങനെ പറഞ്ഞത്?
ആ, അത് അങ്ങനെ കുറെ കാരണമുണ്ട് ചേച്ചി.
ആ
ഹായ്, നമസ്കാരം. നമുക്ക് ഏവർക്കും സുപരിചിതനായ ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ ആൾക്കാരെ പരിചയപ്പെടുത്തുമായിരുന്നു ഇന്ന ആളെന്ന് പറഞ്ഞിട്ട്. ഇന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം കേരളമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇത്.
മണികണ്ഠൻ ചേട്ടൻ വയനാടാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. മണികണ്ഠൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. പ്രോഗ്രാമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഉം. പോകുന്നുണ്ട്.
ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അല്ലേ?
ഇന്നലെ ഒരു ഭജന ഉണ്ടായിരുന്നു.
ആ
ആ, ഒരു മലയ്ക്ക്, ശബരിമലയ്ക്ക് പോണ ആ, ഒരു വീട്ടിലൊരു ഭജനയ്ക്ക് വിളിച്ചു.
ഉം.
അങ്ങനെ ഭജന സ്ഥലത്ത് പോയിരുന്നു, പാട്ടൊക്കെ പാടി.
ഞങ്ങള് ആദ്യമായിട്ട് നമ്മുടെ മണികണ്ഠൻ ചേട്ടനെ കാണുന്നത് ഞങ്ങളുടെ ഒരു അച്ചൻകോവിൽ യാത്ര ഉണ്ടായിരുന്നു. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
കാടിന്റെ ഉള്ളിൽ വെച്ചാണ് കണ്ടത്. അതിനു മുമ്പേ ഞങ്ങൾക്ക് പരിചയമാണ്, പക്ഷേ നേരിട്ട് കാണാൻ അന്നാണ് സാധിച്ചത്. എന്തായാലും നമുക്കിന്ന് ഒരു പാട്ടോടുകൂടി അങ്ങ് തുടങ്ങിയാലോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമുക്കറിയാം ഇന്നത്തെ കേരളം ഏത് ഏഹ്, ദിശയിലേക്കാണ് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു ജനസമൂഹം ഇവിടെ ജീവിച്ചിരുന്നു. അവരുടെ ഏഹ്, ജീവിത രീതികളും അവരുടെ സംസ്കാരങ്ങളും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഉറവിടമായ നമ്മളെ പൂർവികർ തന്നിട്ട് പോയ ഒരുപാട് ചിന്തകളുണ്ട്. അതൊക്കെ ഇന്നത്തെ ഏഹ്, കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചിലർ അതിനെ നഷ്ടപ്പെടുത്താൻ താല്പര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ആ കാ പഴയ കാലഘട്ടത്തിലേക്ക് ചെറിയൊരു എരി- എത്തിനോട്ടം. ഇഞ്ചക്കാട് ബാലേന്ദ്രൻ മാഷ് ഏഹ്, എഴുതി പാങ്ങോട് രാധാകൃഷ്ണ സാറ് സംഗീതം ചെയ്ത ഒരു പഴയ കാലഘട്ടത്തെ ഒരു പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു പാട്ട് പാടുന്നത്. വേദങ്ങൾ കേൾക്കാൻ കൊതിച്ച കാതിൽ ഈയം ഉരുക്കിയൊഴിച്ചു, അമ്പെറിയാനറിഞ്ഞു പോയോന്റെ പെരുവിരലു മുറിച്ചു, സമൃദ്ധിയുടെ നാളു തീർത്തോനെ ആഴത്തിൽ ചവിട്ടി താഴ്ത്തി, ദൈവനാമമുരുക്കഴിച്ചോനെ ദൈവനാമമുരുക്കഴിച്ചോനെ ശൂലത്തിൽ കുത്തി നിർത്തി, ശൂലത്തിൽ കുത്തി നിർത്തി. ഏതു കാലം ഏതു കാലം മടങ്ങി വരേണം, നിങ്ങൾ ചൊല്ലും നന്മയുടെ നാളുകളേത്.
മണികണ്ഠൻ ചേട്ടന്റെ വീട് വയനാടാണെന്നാണ് എല്ലാവർക്കും പൊതുവെ അറിയാവുന്നത്. ഞങ്ങൾക്കും അത് തന്നെ അങ്ങനെ ആയിരുന്നു. അപ്പൊ ആ വയനാടിനെ കുറിച്ച്, വയനാടിന്റെ ആ മനോഹാരിതയില് ഒരു പാട്ട് പാടിയിട്ടുണ്ട് അല്ലേ ചേട്ടാ?
അതെ, സോഷ്യൽ മീഡിയയില് ഒരു വയനാടിനെ കുറിച്ചൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ആ
എന്നാ നമുക്ക് അപ്പി ഒന്ന് പാടി എന്താ?
തീർച്ചയായിട്ടും.
അതെന്താ ആ വയനാടിനെ കുറിച്ച് പാടാനുള്ള ഒരു കാരണം?
ഇത് തീർത്തും നമ്മുടെ ഗോത്ര പാഠശാലയിലെ കനവെന്ന് പറയുന്ന ഗോത്ര പാഠശാലയിലെ ബേബി മാഷി, കെ ജെ ബേബി മാഷി ഈ ഇടയ്ക്കാണ് അന്തരിച്ചു പോയത്.
ആ ആ
അദ്ദേഹം അവിടുത്തെ ട്രൈബൽസിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആ ഗോത്ര പാഠശാലയിൽ പിന്നെ എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ് നാട് എൻ വീടെന്ന് പറയുന്ന
ആ
ആ അതെ
പാട്ട്. ഒരു പക്ഷേ ഈ പാട്ട് തന്നെയാണ് എൻ്റെ ഈ പേരിലൂടെ, വയനാടെന്ന് പറഞ്ഞ പേരിലൂടെ
അതെ അതെ മണികണ്ഠൻ വയനാട് എന്നുള്ള ആ ഒരു പേര്.
ആ അതെ അതെ അതെ.
അറിയപ്പെടാനുള്ള കാരണം. അത് മാത്രമല്ല, ഇതിന് വേറൊരു ചരിത്രം കൂടെ ഉണ്ട്. നമ്മുടെ വയനാട് ജില്ലയിൽ പൂതാടി എന്ന് പറയുന്ന പഞ്ചായത്ത്, പുൽപ്പള്ളി പൂതാടി എന്ന് പറയുന്ന പഞ്ചായത്ത്, വേടരാജ കൊട്ടാരം ഒരു കാലത്ത് വേടന്മാർ ഭരിച്ചിരുന്ന നാടായിരുന്നു.
ഉം. ആ ആ
വേടൻ ഗോത്രം അവർ ഭരിച്ചിരുന്ന നാടാണ്. പഴശ്ശിരാജരെയൊക്കെ കടന്നുകയറ്റത്തോടെയാണ് ആ ആ കൊട്ട ആ തലമുറയൊക്കെ നശിച്ചു പോയത്.
ഉം.
ചരിത്രങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്, വയനാടിൻ്റെ ചരിത്രത്തെ പറ്റി അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ ഈ ഇപ്പം ഈ ടോക്കിങ് കേട്ടാലും ഒരുപാട് ആൾക്കാർ പ്രതികരിക്കും, അത് പ്രതി പ്രതികരിച്ചോട്ടെ. പക്ഷേ ഇന്നും ആ കൊട്ടാരങ്ങൾ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ച കല്ലും ആ മരങ്ങളും കൊണ്ട് നിർമ്മിച്ച ആ കൊട്ടാരം ഇന്നും കാട് കയറി ആരും കയറാതെ എടുക്കാതെയും കാട് കയറി കിടക്കുന്ന ഒരു കൊട്ടാരമാണ്. ആ കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ കൊട്ടാരം എന്ന് പറഞ്ഞാൽ മലവേട രാജ കൊട്ടാരം,
കൊട്ടാരം. ആ
ആ
അങ്ങനെ ഒരു രാജ കൊട്ടാരമുണ്ട്.
ഓ ശരി. ആ
അപ്പം ആ നാട്ടിലുള്ള നമ്മുടെ ജനതയുടെ ഒരു പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത് കെ ജെ ബേബി മാഷാണ്. അപ്പം എന്തായാലും ആ പാട്ടിന് രണ്ട് വരി. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്, നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്, വയനാട് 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 വയനാട്, ഞാൻ പിറന്ന നാട്, ഹേ ഹേ എൻ്റെ നാട്, ഹോ ഹോ വളർന്ന നാട്, ഹേ ഹേ വയനാട്. മൂടൽ രാജ്യത്തു നിന്നു കുണ്ടു തേടി കൊള്ളു തേടി മേലോരച്ചൻ വന്നൊരു നാട്. പാക്കത്തു കോട്ടയിൽ മാളിയുടെ കാവലിൽ അച്ഛനും ഇത്തിയും അടിയരായ നാട് വയനാട് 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 വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്. മലകേറാൻ വഴികാട്ടി വഴികാട്ടി ബലിയാടായി ബലിച്ചോരപ്പേയായ കഥ പറയും നാട്. ഒരു ചങ്ങല ഇരു ചങ്ങലാൽ മരത്തറയിലെ കരിന്തണ്ടൻ കൈകളാൽ കഥ പറയും നാട് വയനാട് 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 വയനാട്.
നാട് എൻ വീട് ഈ വയനാട്, മേട് എൻ കൂട് ഈ വയനാട്. കാടുവെട്ടി തോട്ടമാക്കാൻ അടിമപ്പണി വല്യപ്പണി വിലയ്ക്ക് വാങ്ങാൻ അടിമകൾ കാവുത്സവ ചന്തകൾ. കാടുവെട്ടി തോട്ടമാക്കാൻ അടിമപ്പണി വല്യപ്പണി വിലയ്ക്ക് വാങ്ങാൻ അടിമകൾ കാവുത്സവ ചന്തകൾ. തുടികൊട്ടി കുഴലൂതി നെഞ്ചുടുപ്പിന് ചുവട് വെച്ച് അടിമകൾ കടന്നു പോയ കഥ പറയും നാട് വയനാട് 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 വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്.
ഓ, അടിപൊളി, സൂപ്പർ, അടിപൊളി.
എല്ലാരും കണ്ടു എന്റെ വല്ലേ ഞാൻ
ആ എന്താ പണിയുണ്ട അങ്ങനെ പറഞ്ഞത്?
അത് അല്ല അത് അല്ല അത്
അത് അങ്ങനെ കുറെ കാരണമുണ്ട് ചേച്ചി.
ആ
വേറെ വേറെ കാര്യം, ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ട്.
അതെ അതെ,
അതെ
ഇനി മണികണ്ഠൻ ആ ഇത് ഇത് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മാറ്റിയ ആ ആ ഒരു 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 ഐഡന്റിറ്റി മാറുവാണ്. അതാണ്
അത് ഞാൻ ആ പാട്ട് അല്ല, ഈ പല്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഏകദേശം ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം അഞ്ച് ആറ് വർഷം കൊണ്ട് ഇത് ആറാമത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ആറ് വർഷം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് പല പല ചാനലുകളിലും അതേപോലെ തന്നെ ഓൺലൈൻ ചാനലുകളിലും ഈ മുഖം ഈ മുഖവും എൻ്റെ പാട്ടും പറച്ചിലുമായിട്ട് പല ചാനലുകളിലും ഞാൻ വന്നിട്ടുണ്ട്.
അതെ, അത് അത് പറയാനുള്ള കാരണം എന്താ? ആ
എല്ലാ ചാനലിലും വരുന്ന ഒരേ ഒരു കമൻ്റാണ്, പല്ല് തേക്കട, കുളിക്കട, പിന്നെ പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ.
ഓ ആ
അത് തീർത്തും ബോഡി ഷെയിമാണ്.
ആ
അപ്പം ഇങ്ങനെ പറയുന്നവർക്ക് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇത് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്രത്തോളം നെഗറ്റീവ് പറയുന്നത് എത്രത്തോളം എനിക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഇനി എൻ്റെ പൊന്നു ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും ആരായാലും ഞാൻ പല്ല് എൻ്റെ പല്ലിനെയും എൻ്റെ മുടിയെയും എൻ്റെ രൂപത്തെയും അല്ലെങ്കിൽ ഇത് എൻ്റെ ഐഡൻറ്റിഫിറ്റിയാണ്. കാരണം വെച്ചാൽ ഇത് എൻ്റെ സ്വന്തം, ഇത് എൻ്റെ സ്വന്തമാണ് ഈ ശരീരം മൊത്തത്തിൽ. അപ്പം നിങ്ങൾ ഈ പല്ല് തേച്ചിട്ട് വാടാ, അല്ലെങ്കിൽ കുളിച്ചിട്ട് വാടാ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതിന് മുമ്പേ പുതിയ പുതിയ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, എൻ്റെ ഒരു അഭ്യർത്ഥന.
വെറൈറ്റികൾ വെറൈറ്റികൾ
കാരണം വെച്ചാൽ ഇത് നാല് വർഷം
ഇത്
കേട്ട് കേട്ട് മടുത്ത്.
നാലഞ്ച് വർഷം കൊണ്ട് ഞാൻ കേട്ട് കേട്ട് മടുത്തു. കാരണം വെച്ചാൽ പല്ല് തേച്ചു ഇത് തന്നെ സ്ഥിരം പറയണം. അപ്പം ഞാൻ പറയാനുള്ള മെയിൻ കാരണം വെച്ചാൽ ഈ നമ്മളെ പ്രത്യേകിച്ച് എന്നെ പോലുള്ളൊരു കലാകാരൻ അല്ലെങ്കിൽ ഇവിടുത്തെ സ്വദേശീയൻ്റെ രൂപസാദൃശ്യമൊക്കെ അറിയാലോ. നമ്മൾ ഇവിടെ ജാതി വ്യവസ്ഥ ഏത് രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഏത് ജനസമൂഹമായാലും ഇവിടുത്തെ സ്വദേശീയരാണ്. ഈ സ്വദേശീയരും വിദേശീയരും എന്നുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളുണ്ട്. പക്ഷേ എന്നെപ്പോലുള്ള കലാകാരന്മാരെ അല്ലെങ്കിൽ നം എന്നെപ്പോലുള്ള നിലപാടുകളുള്ള അല്ല കലാകാരന്മാരെ നമ്മൾ തുറന്നു പറയുന്നത് നമ്മുടെ നിലപാടുകളാണ്. അല്ലാതെ നമ്മളിവിടെ ആരും എഴുതി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ആ വല്ല വല്ലവരുടെയും സാധനങ്ങൾ എടുത്തുകൊണ്ടുവന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞ് ലൈക്കോ ഷെയറോ മേടിക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കാരണം എനിക്ക് നിലപാടുകളുണ്ട്. എൻ എൻ്റെ പൂർവികരെ എനിക്ക് എനിക്ക് നിലപാടുകളായാലും എൻ്റെ ആദർശങ്ങളായാലും ഞാൻ എനിക്ക് എന്താണ് ഇവിടെ പാടാനും പറയാനും ഉള്ള സ്വാതന്ത്ര്യം നമുക്ക് മേടിച്ചു. യജമാനൻ അയ്യങ്കാളി എനിക്ക് മേടിച്ചെന്ന സ്വാതന്ത്ര്യ പുറത്താണ് ഞാൻ പറയും പാടുകയും ചെയ്യുന്നത്. ബാബ എഴുതിയിരിക്കുന്ന സംഭരണത്തിൻ്റെ പുറത്താണ് ഞാൻ ഇന്ന് ഈ കോലത്തിൽ വരെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഈ വേഷത്തിൽ വന്നാലും ഈ ചാനലിൽ വന്ന് തന്നെ എന്നെ എന്നോടല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്വദേശ ജനതയോട് എത്ര എത്രത്തോളം മ്ലേച്ഛപരമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുന്നത് നെഗറ്റീവ് കമൻറ്റിലൂടെ പരാമർശിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പുതിയ പുതിയ നെഗറ്റീവ് കമൻറ്റുകളോട്ട് വന്നു എനിക്ക് കുളിക്കുക കുളിച്ചിട്ട് വാടാ നാറി ഇങ്ങനെയുള്ളത് ഞാൻ കേട്ട് മടുത്ത്, സത്യമാണ്, തീർത്തും മടുത്തു. അതുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥന, പുതിയ നെഗറ്റീവ് കമൻറ്റുകളോട്ട് വരണം. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്, വീഡിയോ കാണുന്നവരുണ്ട്, സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ട്. കലാകാരന്മാരെ അല്ലെങ്കിൽ ഈ രൂപത്തിലിരിക്കുന്ന ഒരു സ്വദേശിയനെ കാണുമ്പോൾ വിദേശീയന് തോന്നുന്ന ഒരു അവരുടെ ഒരു അസൂയ അല്ലെങ്കിൽ ഒരു കുശുമ്പ്. നമുക്കറിയാം ഈ ജാതി കേരളം ഇന്നലകളിൽ പി കെ റോസി എന്ന് പറഞ്ഞാൽ മലയാളത്തിന് ആദ്യത്തെ സിനിമാ നടിയാണ്, ദളിതാണ് അല്ലെങ്കിൽ ഇവിടുത്തെ സ്വദേശിയാണ്. എങ്ങനെ ഇവിടെ നഷ്ട ഈ നാട് കടത്തിയ ഒരു ജനസമൂഹം അന്നും ഉണ്ടായിരുന്നു. അതേ ജനസമൂഹത്തിന്റെ ജനസുകൾ തന്നെ ഇന്നും എന്നെ പോലുള്ള കിരൺദാസ് എന്ന് പറയുന്ന ഇന്ന് വേടൻ എന്ന് പറഞ്ഞ ഒരു കലാകാരൻ, കിരൺദാസ് എന്ന് പറയുന്ന തൃശ്ശൂർ സ്വദേശിയായ കിരൺദാസ് വേടൻ എന്ന് പറഞ്ഞ അപരനാമത്തിൽ ഇന്നറിയാം. ഇന്നലകളിൽ ഒരു ഏകദേശം ഒരു അഞ്ചാറ് വർഷം കൊണ്ട് എനിക്കറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് കിരൺ. അദ്ദേഹത്തിന് നിരന്തരം ജാതീയമായിട്ട് വേട്ടയാടിയ ഒരു സമൂഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി ജനങ്ങൾ ഇന്ന് കേരളക്കരയായാലും ലോകമെമ്പാടുള്ള ജനങ്ങൾ ഇന്ന് കാത്തിരിക്കുകയാണ്. പറയുന്നത് കാരണം കറുപ്പിനെ എത്രത്തോളം നിങ്ങൾ വിശേഷിപ്പിക്കുമോ, നിങ്ങൾ ഒരിക്കൽ കറുപ്പിലോട്ടാണ് പോണ പോണത്. അത് നിങ്ങൾ ഇങ്ങനെ എത്ര വെളുത്തിരിക്കുന്നവരായാലും അവസാനം പോണത് കറുപ്പിലേക്ക് തന്നെയാണ്. ഈ ധാർമ്മിക ബോധം നിങ്ങൾക്കില്ലെങ്കിൽ എന്നെ കുളിച്ചിട്ട് വാടാ അല്ലെങ്കിൽ പല്ല് തേച്ചിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് ഒരർത്ഥവുമില്ല. അത് സ്വയം ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല എന്നെ കുളിപ്പിക്കാനും പല്ല് തേക്കാനും നടക്കാതെ നിങ്ങളുടെ വെളുത്ത ശരീരമോ അല്ലെങ്കിൽ കറുത്ത ശരീരമോ കഴുകി കളയാതെ ആ മനുഷ്യ മനുഷ്യ ഹൃദയം ഉണ്ടല്ലോ, ഹൃദയം ഒന്ന് കഴുകിയിട്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് നമ്മളെ പോലുള്ള കലാകാരന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളുടെ നിലപാടുകളാണ് നമ്മൾ പറയുന്നത്. പറയുമ്പോൾ അതിൽ വന്ന് നമ്മളോടുള്ള വിദ്വേഷം കൊണ്ട് മ്ലേച്ഛപരമായിട്ടുള്ള അഭിപ്രായങ്ങളല്ല നിങ്ങൾ പറയേണ്ടത്. അത് തീർത്തും നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങളാരും ഒന്നുമല്ല നമ്മൾ, അതും നമുക്കറിയാം. നിങ്ങളുടെ രാജ്യത്തുമല്ല നമ്മൾ, നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൂർവികരുടെ മണ്ണിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ പറയുകയും പാടുകയും ചെയ്യുന്നത്. The commit okay.